എടാ ഒതുങ്ങുന്നില്ല നീ അങ് ഒതുക്കിയാൽ മതി നിങ്ങളെ ഒതുക്കിയാൽ മതി കേട്ടോ ഞാൻ ഒതുങ്ങുന്നില്ല ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പോകും എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ആക്കിയത് നിങ്ങൾ ഓരോ നെഗറ്റീവ് കമന്റോളും കമന്റോളികളുമാണ് സോ എല്ലാവർക്കും താങ്ക്സ് ഒതുങ്ങുന്നില്ല ഇനി ഇങ്ങനെ തന്നെ പോവാ കേട്ടോ അല്ല എന്നെ പോലീസ് പിടിക്കണോന്നൊക്കെ പറഞ്ഞ ഒരു കോളൊക്കെ കണ്ടല്ലോ ആ അമ്മച്ചി ഒരു അമ്മച്ചി ആ അമ്മച്ചിക്ക് എന്നതാണ് എനിക്കറിയാൻ വേണ്ട അമ്മച്ചി ഞാൻ ചെയ്ത തെറ്റെന്താന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞ് റീഡ് ചെയ്യുന്നു എടീ അമ്മച്ചി എടോ അമ്മച്ചി ഇനിയും ഞാൻ ഇല്ല കേട്ടോ എന്നെ ഹലോ ഗൈസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരാണ് രേണു സുധി അപ്പൊ രേണു സുദിയുടെ ഒരു ഇൻസ്റ്റഗ്രാം ലൈവ് ആണ് നമ്മളിപ്പോ കണ്ടത് അപ്പൊ മിക്കപ്പോഴും രേണു ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ഒക്കെ വരാറുണ്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് നല്ല മറുപടി ഒക്കെ പറയാറുണ്ട് എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ബോയ്സ് ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു അതായത് ഒരു ഒരു വീട്ടമ്മ അതായത് ഒരു അമ്മയാണെന്ന് തോന്നുന്നു അമ്മ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പരാതി പറയുകയാണ് രേണു സുദിയെ കുറിച്ചിട്ട് രേണു സുധീനെ കൊണ്ട് ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരമ്മയുടെ വോയിസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര വൈറലാണ് നമുക്കും എന്തായാലും ആ അമ്മ പറയുന്ന ചില കാര്യങ്ങളൊന്നും കേട്ടിട്ട് വരാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയും ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത് ഞാൻ ശശികലയാണ് സാറേ ഞാനൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ് നമ്മൾ പത്ത് നാന്നൂറ്റി അൻപത് രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മാറ്റി സ്ത്രീ സ്ത്രീയെന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏത് നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു കണ്ട എല്ലാവരും വീഡിയോ റീൽസോ ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട് നല്ല പിള്ളേര് ഈ നാട്ടിലുണ്ട് ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത് ഈ കൊല്ലം ൊരുത്തൻ്റെ ഭാര്യയാണ് ഇവിടെ എന്നാ പറയുന്നത് രണ്ടാമക്കളൊക്കെ ഉണ്ട് ഇവർക്ക് ഒരു കുഞ്ഞേ ഉള്ളു ഇവർക്ക് പത്തോ പത്തിമൂന്ന് വയസ്സുണ്ട് സാറേ എന്തോരം ഇന്ത്യയിൽ മൊത്തവും എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട് എന്തോരം നല്ല കുട്ടികളുണ്ട് ഈ പെണ്ണുമുളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പൊക്കൂട്ടെ എന്തിനാണ് സാറേ ഇവര് ഈ കോപ്രായം കാണിക്കുന്നത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം പോലെ വഴിച്ചായിരിക്കും കൂടുതലും പിള്ളേര് അഡിക്റ്റഡാണ് മിക്കവർ അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകല്ലേ ഈ സ്ത്രീകാരൻ ഇവര്സ് െന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു ഞെക്കുന്നു ഉമ്മ വെക്കുന്നു ഈ പകൽ പട്ടാ പകൽ നാട് റോഡായിട്ട് വരെ ഇപ്പൊ ഈ കൊച്ചിയിലും കണ്ട നിന്നെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് കുറവുണ്ട് ഈ ഇതിനെ പിടിച്ചൊന്ന് ജയിലിടാം വല്ല വഴിയുണ്ട് അവൾക്ക് ഈ ഈനാമ്പിക്ക് മരപ്പെട്ട് കൂട്ടുപോലെ രണ്ടു ഉണ്ട് നേരെ വെളുക്കുമ്പോത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട് അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കരുത് എല്ലാ ഷൂട്ടാണ് അറിയാൻ വരാം നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ സൈന കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തരോടി അകത്ത് കയറുകയും ചെയ്തതിന് നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടക്കാൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പറ്റാത്ത കാര്യമാണ് നല്ലതിനെ ഒക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുക അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത് ഇവപ്പൊന്നും മരി അതൊക്കെ ഇരിക്കാൻ എന്റെ സാറെ അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ താഴെ ചെയ്തു എന്തോ ഒരു സ്ത്രീയാണെന്ന് ആണെന്ന് എനിക്കറിയാമല്ലോ ഇത്രോ ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ മരി ഒന്ന് ക്യാമറയെ ഫോസ് ചെയ്ത് ചിരിക്കാനുള്ള ഒരു ഇതുപോലുമില്ല ഇത് ഇന്ന് രണ്ടു വർഷം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു ഒരു ചെറിയ ബ്ലൗസ് കിട്ട് ഏഹ് പാവാടയെ കൊടുത്ത് ഇന്ന് നിൽക്കുന്നു എന്നിട്ട് പറയുന്ന മുല്ലപ്പൂം കൂടി ഏറ്റുകിടക്കും ഉണ്ടാം സൗരഭ്യ അവൻ ചെറിയൊരു കലാകാരനാണ് എന്തോ സ്ഥിതിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കാര്യം ശരി ആ പേരും പറഞ്ഞു അവന്റെ പേരും പറഞ്ഞ് മുതലെടുത്ത് ചേട്ടൻ്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കാണ് അത് അടിക്കുമ്പം ചേട്ടൻ ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വന്നു ഇന്നലെ പറയേ എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത് ഇപ്പൊ മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ കേരളത്തിലെ സ്ത്രീകൾക്ക് അവമാനമായൊരു സ്ത്രീ ഞാനിന്നും വരെ കണ്ടിട്ടില്ല നമ്മളീ പത്ത് നമ്പത് രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മള് രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട് ഓരോ പെൺകുട്ടികളെ കണ്ടാൽ നമ്മൾ ചെന്ന് നമിക്കുന്ന രീതി ഇത്രയോ കുട്ടികളുണ്ട് അങ്ങനെയുള്ളവരെന്തെങ്കിലും ചെയ്യട്ടെ അല്ലെ ആ റീല് ചെയ്താൽ അതിലൊരു നമുക്ക് തരാൻ എന്തെങ്കിലും മെസ്സേജോ അതെ പോട്ടോ അതെന്തായിക്കോട്ടെ അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ല അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ പോലെ എല്ലാവർക്കും ഉണ്ടാവും അവർക്കും ജീവിക്കണമെന്നില്ലേ ഐശ്വര്യാർ റായിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെന്നാൽ നടക്കുക ഇത് ഞാൻ സാറിനോട് പറയുമ്പോ എന്റെ ഒരു മനസ്സെ സ്വീപിയതുകൊണ്ടാണ് ഞാൻ പറയണേ ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല എന്നിട്ടാണ് പിടിച്ച് വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല സാർ ആ കമന്റ് ഒന്ന് നോക്ക് ആ വിളിക്കണ തെറിയേട്ട ഒരു മനുഷ്യർ തയ്ക്കേല ഇന്നലെ മിനിഞ്ഞ ഒന്നും അതിന്റെ രണ്ടു മൂന്നാല് ദിവസത്തിനൊപ്പം ആളുകളിയിട്ടുണ്ട് ഒന്നും ഒത്തിരി പെണ്ണുങ്ങൾ മീഡിയോ ചെയ്തിട്ടുണ്ട് ആണുങ്ങളും മീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേ റോഡിന്റെ എന്താണ്ട് ഈ റോഡ് നിയമം ഒന്നും ബാധകല്ലേ ഇവർക്ക് വണ്ടി പോകാൻ സമ്മതിക്കുന്നില്ലെന്ന് കൊച്ചു പോലുള്ളൊരു തിരക്കുള്ള സ്ഥലത്ത് എനിക്ക് തോന്നുന്ന ആ പാലം നമ്മളെ കൊച്ചിലേക്ക് കിടക്കുന്ന പാലമാണെന്ന് തോന്നുന്നു ആ പാലത്തെ നിന്നണ്ട് കെട്ടിപ്പിടിക്കുന്നു നമ്മൾ ഈ പത്ത് മുന്നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷെയ്നിങ് ആണ് സാർ പറയുന്നത് ഈ ചുണ്ടലീനെ കാണാൻ പോകാനാണോ സാറേ അവൾ ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു ഇരുപത്തഞ്ച് പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട് നേരെ നോക്കാൻ പറ്റില്ല എന്നിട്ട് പിന്നെ കാളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് ഈവന്മാര് കൊണ്ട ഈ കാട്ടിലെട്ട് കെട്ടിപ്പിടിക്കുന്നത് അല്ലെ അവര് കെട്ടിപ്പിടിച്ചെവിടിലും നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇന്നതേ ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം അവിടെയൊക്കെ ഈ പിള്ളേരുടെ ലോങ് ബ്ലൗസ് അത് ഇട്ട് പവിടെ ഇട്ട് നടക്കുമ്പോൾ ഇവളോർക്കണത് ഇവളെ ഏതാണ്ടം ഈ അമ്മാര് ഇപ്പ അതിലുള്ളൊരു കുഴപ്പമേ ഉള്ളൂ ഈ തീറ്റിന്റെ ഈ യുവതി ഞാനുള്ള വീട്ടിലല്ല അതുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് അഴിഞ്ഞാടുവാ നേരം വെളുത്തും സാറല്ലെങ്കിൽ ഇന്ന് ഞാൻ പറയണ കള്ളമാണെങ്കിൽ സാർ ഇന്ന് ആ ഓപ്പൺ ചെയ്യും ഇവളുടെ വീഡിയോ ഇല്ലാതെ ഒരൊറ്റ എണ്ണമില്ല ഇത് എന്നത് ഈ സിനിമാ നടീ നടന്മാരും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൊത്തം ആൾക്കാരെ കാണിച്ചിട്ടാണ് ചെയ്യണം ഇവക്കഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും അമ്പലരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവക്ക് കഴിക്കാൻ കളി ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് ഞെക്ക് പക്ഷെ അത് കാണാൻ മേലോ നമ്മൾ കാണുന്ന എന്തിനാണല്ലോ ഞെക്കണം ഇത് നമ്മളൊക്കെ വീട്ടിൽ പെങ്ങുഞ്ഞുങ്ങളോ അല്ലല്ലേ നമ്മുടെ പരിസരത്ത് പെങ്ങുഞ്ഞുങ്ങളോ അല്ലേ ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി ആകെ അല്ലേ കൊച്ചും അവിടെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ ഞെക്കി പിടിച്ച് നടക്കുവായിരുന്ന ഞങ്ങളും ഒക്കെ അവിടെ പറയാൻ കഴിഞ്ഞു വരാം എനിക്ക് അപ്പത്തേഴ് വയസ്സുണ്ട് റീൽസൊക്കെ ചെയ്യുന്ന ആൺ ആൺപിള്ളേന്ന് വെച്ചാൽ അവരുടെ സ്വന്തം ആങ്ങളമാരെയും അല്ലെങ്കിൽ മക്കളെയൊക്കെ വെച്ചിട്ട് ഒത്തിരി പേര് റീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ ചെയ്യട്ടെ ഈ ശരിക്കും ആണും പെണ്ണുമായിട്ട് വേറായിട്ട് റീൽ ഒരു ചെയ്യണം ഒരുത്തിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ രണ്ട് മരപ്പട്ടിയുണ്ട് അവിടെ കൂടെ ഏറ്റെ സാറേ എനിക്കതിൻ്റെ ഏറ്റവും സങ്കടം വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനായ കമൽഹാസൻ സാറും അതുപോലെയുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ആണ് സാറേ അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്ന ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് എ ആർ റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് മൂന്ന് കോടി രൂപയിൽ അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട് കാണിച്ചത് കൊണ്ടല്ലോ ഇവളാ ചെള്ളിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും അത്തക്കെ നമുക്ക് സ്നേഹിയുണ്ട് കല കലയെ സ്നേഹിക്കുന്നവർക്ക് സങ്കടം വരും കേട്ടോ ഞാൻ അതുകൊണ്ട് പറയുന്നു പ്രതികരണശേഷിയുള്ളവർക്ക് സങ്കടം വരും ഇവിടെ വീട്ടിൽ കൊണ്ടു ഇട്ടിച്ച് ഈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുത്തലമാർ കിട്ടും ഒന്നാമത്തെ കാര്യങ്ങൾക്ക് വീട്ടിലേക്ക് ചോദിക്കാനും പറയാനും ആളില്ലെന്നാണ് തോന്നുന്നു ഒരു ചോദിക്കാനും പറയാനും ഒരു കുഞ്ഞു ആൾക്കാർ ആൾക്കാരിങ്ങനെയൊന്നും പോകത്തില്ല വെമ്പങ്ങളും ഒരു സ്ത്രീകൾ ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അഭിമാനമാണ് അപമാനമാണ് സാറേ ഈ സ്ത്രീ അപമാനമാണ് കേരളത്തിലെ സ്ത്രീകൾ ആരും ഇങ്ങനെയല്ലേ നടക്കുന്നത് ഭർത്താവിന്റെ മകൻ എന്ന് പറയണവന് ഒരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സുണ്ട് ആ ചെറുക്കൻ നാണക്കേട് ആ ചെറുക്കന്റെ മുഖത്ത് ഇവള് ഇങ്ങനെ നോക്കും ഇവൾ ഈ ആണങ്ങൾ കൊണ്ടുപോയിട്ട് ഞെക്കി പൊട്ടിച്ചിട്ട് ഇവളെ ആമ്പളരെ പറയുന്നത് നിന്റെ ബലൂൺ പോകൂടി കൂടി മഴയത്തിറങ്ങാതെന്നൊക്കെ പറയുന്നു നമുക്ക് എന്തൊരു നാണക്കേടുണ്ട് സാറേ എന്തോ ഒരു നാണക്കേടുണ്ട് കമൻ്റാണെങ്കിൽ പിള്ളേർ പറയുന്ന കമന്റ് ചെയ്യുമ്പോഴത്തേക്കും ആരും അറിയുന്നില്ല അതുകൊണ്ട് അവർ നല്ല പച്ചത്തറിയാണ് വിളിച്ചു പറയുന്നത് ഈ നടു റോഡിലൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കണേന് ഒരു ഇത് ഇതാണ് റീൽസ് എന്തെങ്കിലും ഒരു സാധനം പ്രസന്റ് ചെയ്യുമ്പോൾ അതിലൊരു തീം ഉണ്ടാകുകയെ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന ഒരു സാധനത്തിനാണ് നമ്മള് സാധാരണ റീൽസ് എന്ന് പറയുന്നത് ഇത് ഒരുമാതിരി സിനിമ പാട്ട് വിട്ട് ബഹിളി ബഹിളി ഇത് എനിക്ക് തോന്നണ ഇവൾക്ക് ഈ ഞാനൊന്നും പറയുന്നില്ല ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോൾ സാറേ പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയ്മു ചെയ്തെന്നൊന്നും പറയരുത് ഇവിടെ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സത്യമായിട്ട് തരും കന്നിമാസത്തിലെ പട്ടി ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ അത്രയേ ഉള്ളു നേരെ ഫൈസ് നോക്കി ഒരു ക്യാമറയെ നോക്കി ചിരിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് ഇത് കാണിക്കണമെങ്കിൽ കുഴപ്പമില്ല പിന്നെ എല്ലാവർക്കും സൗന്ദര്യമില്ലാത്ത പിള്ളേർ എത്രയോ നന്നായിട്ട് റിലീ ചെയ്യുന്നവരുണ്ട് സൗകര്യം പ്രശ്നം അതിൽ അവർ അവതരിപ്പിക്കുന്ന രീതിയാണ് അതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത് ഇത് എന്താ പറയണ്ടെ ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെട്ടിക്കല്ലേ ഇതിൽ നിന്നുള്ളത് വല്ല സെക്സ്കാരുടെയും പുറകെ പോകുകയല്ലേ ഇവർക്ക് വേറെന്തേലും എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ ഇത് നമ്മൾ കേരളത്തിൽ നമ്മുടെ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവരൊന്നും മാറത്തില്ല നേരെ മെടുത്താൽ ഒരു സാധനം കാണാൻ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്തോ ഒരു കഷ്ടമാണ് കാണിക്കുന്ന ഇവളെപ്പോൾ കുത്തിയിരുന്ന് ഇതെല്ലാം അടിച്ചു കയറ്റി വിടുന്നു എന്നറിഞ്ഞല്ലോ സാറേ എനിക്കറിയത്തില്ല ഇങ്ങനെ കേരളത്തിനെ അപമാനിക്കാൻ പറ്റിയ ഒരു സ്ത്രീ ആ കൂടെയുള്ളവർ പറയുന്ന അവർ രണ്ട് മൂന്ന് സ്ഥലത്ത് ജോലി മേടിച്ചെടുത്ത് ചെയ്തിരുന്ന പിള്ളേർ ജോലി മേടിച്ചു കൊടുത്തിട്ട് ഇവള് പോകത്തില്ല ജോലിക്ക് പോകത്തില്ല ജോലി വേണ്ടതെന്ന് പറഞ്ഞ് പോയതാണ് അപ്പോൾ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്നവളാണ് ഇവള് അല്ലാതെ നമുക്ക് കഴിയാൻ വളണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല കലാകാരന്മാര് അറിയവാ ടി കുത്തലും കൂടിയിട്ടാണ് നടന്നു മേയല്ല ഇതിനേന്ന് സദാചാര ബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത് അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ് അത് ചെയ്താലും ആ ജോലി നമ്മൾ റെസ്പെക്ട് ചെയ്യും കാര്യം എന്താണെന്ന് അറിയാവുക ചിലര് മക്കളെ വളർത്താൻ വേണ്ടി അങ്ങനെ തരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ് അങ്ങനെയുള്ള കേരളത്തിൽ എത്രയോ സ്ത്രീകളുണ്ട് ഇന്നെല്ലാ സ്ത്രീകൾ ഒന്നാമത്തെ കാര്യം സാറേ കേരളം മുടിയിലേക്ക് എത്ര മരണമാണ് സാറേ ഈ മാസം നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്നത് പെണ്ണുങ്ങളെല്ലാം നാശമായി പെണ്ണുങ്ങൾക്ക് യാഥാർത്ഥ്യ ബോധവ വീട്ടിനോട് കിടപ്പട മക്കളോട് കിടപ്പട ഇല്ല രണ്ട് മൂന്നും കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നത് അതായത് നിങ്ങളെ കൊന്നിട്ടാണ് പോകണത് ആ ഒരു സാഹചര്യം നടക്കുമ്പോഴാണ് ഇവള് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രചോദനമായിട്ട് ഇത്രയും പണി നേരം വിളിക്കുമ്പോൾ കാണിക്കുന്നത് അറിയാവാ നമുക്ക് വളരെയധികം വിഷമമുള്ളത് കൊണ്ട് പറയുന്നത് നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ആരെയും പേടിച്ചില്ലെങ്കിൽ നമ്മൾ വേലെടുത്താണ് കഴിയുന്നെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന നാടിനെ നമ്മൾ ബഹുമാനിക്കുക എന്നാലും നമുക്കും ആ ബഹുമാനം കിട്ടുള്ളൂ എന്തൊരു സ്ത്രീയാണിത് ഇത് പെണ്ണുങ്ങൾക്ക് അപമാനമാണ് ഈ ആമ്പളരൊക്കെ കാണുന്ന ഇതല്ലേ ഇവിടെ ഒരു പത്ത് ഞെക്ക് പത്താണങ്ങളെ കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കരാം എടാ ഇത് മുറികൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഈ ഇത് കാണിച്ചു വേണം വേണാ ചെയ്യാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞ് അവരെ എല്ലാം കൊണ്ടായിട്ട് ഇങ്ങനെ ഞെക്കി പൊട്ടിക്കണോ ഇത് ഈ ചെറിയ ചെറിയ പണിയും ചെയ്ത് ചെറിയ എന്തെങ്കിലും സിനിമാ പ്രവർത്തകരായിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ നാണക്കേടല്ലേ സാറേ ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു ഇവിടെ പിടിച്ചു രണ്ടു ദിവസം അട്ടപ്പുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിക്കൊണ്ടിടും അവിടെ സൂക്കരിച്ച് മാറട്ടെ സെക്സിനെ എല്ലാത്തിലും ആയിരിക്കും ഇപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ള പെണ്ണുങ്ങളൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും ഈ പിന്നെ ഉണക്കവർ എന്തിനാണ് അങ്ങനെ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം നിലവിൽ ആൺപിള്ളേർക്ക് െല്ലാരും കേട്ടല്ലോ അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഈ ഒരു വോയിസ് കേട്ടിട്ട് ഒരിക്കലും ബോഡി ഷേമിങ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല അത് ഇപ്പൊ ആരാന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഒരുപോലെ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നില്ല ഇപ്പൊ രേണു ഇച്ചിരി വണ്ണം കുറവാണെന്ന് കരുതിയിട്ട് അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യം എനിക്കില്ല നമുക്ക് മറ്റുള്ളവരെ അധിക്ഷേപിക്കാനോ അല്ലെ ബോഡി ഷേമിങ് ചെയ്യാനോ ഉള്ള അധികാരമൊന്നും നമുക്ക് ആരും തന്നിട്ടൊന്നുമില്ല പിന്നെ ഈ അമ്മ പറയുന്നതിൽ എന്താ പറയുക ബോഡി ഷേമിങ് ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യം ഇല്ലാത്തയാണ് പിന്നെ ചില കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ വയ്യ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ പറയുന്നതിനോട് ചില കാര്യങ്ങളോട് നമുക്ക് അംഗീകരിക്കാം ചില കാര്യങ്ങളൊക്കെ പറയുന്നത് വളരെ വ്യക്തമായിട്ടാണ് കുറച്ചൊക്കെ ന്യായമുള്ള പോലെ തോന്നുന്നുണ്ട് എന്നാൽ ചിലതിൽ ഭയങ്കര ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെയാണ് അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല കാരണം ഇപ്പോൾ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിൻ്റെ ഭർത്താവ് കൊല്ലം സ്തുതി മരിച്ചു പോയതാണ് മരിച്ചു പോയതിനു ശേഷം കലാകന്മാർ കലാകാരന്മാരായിട്ടുള്ള അതായത് നമുക്കറിയാം സ്റ്റാർ മാജിക്കിലെ തന്നെ ഒരുപാട് ആൾക്കാർ രേണുവിന് ജോലിയും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു അത് രേണു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോലി ശരി ഒന്ന് രണ്ട് ജോലികൾ ശരിയാക്കി കൊടുത്തിരുന്നു അത് അക്കൗണ്ടൻസി ഒക്കെ ആയിട്ട് അക്കൗണ്ടന്റ് ആയിട്ടൊക്കെ ആയിരുന്നു അപ്പം അത് രേണുവിനെ അറിയില്ലാത്തത് കൊണ്ടാണ് രേണു ആ ജോലിയൊക്കെ വേണ്ടതെന്ന് വെച്ചതെന്നാണ് പറയുന്നത് സത്യമാനാ നമുക്കൊരു ജോലിയിൽ കയറുമ്പോൾ അതിൻ്റെതായിട്ട് നമ്മൾ പഠിക്കണം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അതിൽ ഇപ്പം എല്ലാവരും എല്ലാം അറിഞ്ഞോണ്ടല്ലോ ഓരോരോ ജോലിക്ക് പോകുന്നത് അപ്പോൾ രേണു പറഞ്ഞ ഈ ഒക്കെ ആയിട്ടാണ് ഒന്ന് രണ്ട് സ്ഥലത്ത് ജോലി കിട്ടിയത് അപ്പോൾ അത് പേടിയാണ് ക്യാഷിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ അത് പേടിയായതുകൊണ്ടാണ് ആ ജോലിയൊക്കെ സ്വീകരിക്കാതിരുന്നത് എന്നാണ് പറയുന്നത് അപ്പോൾ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ജോലി ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ് അപ്പോൾ രേണു ആയിട്ട് അതൊക്കെ വേണ്ടെന്ന് വെച്ചതാണ് എന്നിട്ട് സ്വയം സോഷ്യൽ മീഡിയയിലേക്ക് അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയതാണ് ആയിക്കോട്ടെ അതിലൊന്നും നമുക്കാർക്കൊരു പരാതിയില്ല ചില വേഷം കെട്ടലുകളും കോപ്രായങ്ങളും കാണുമ്പോഴാണ് നമ്മളൊക്കെ വിമർശിക്കുന്നത് ഇപ്പോൾ ഈ ഒരു അമ്മ തന്നെ പറയുന്നുണ്ട് ദാസേട്ടൻ കോഴിക്കോടെന്ന് പറയുന്ന പുള്ളിക്കാരനായിട്ട് ഒന്ന് രണ്ട് റീൽസ് ചെയ്തിരുന്നു അതിൽ കറക്റ്റാണ് പിടിച്ച നെക്കലും പീച്ചലും ഒക്കെ ഉണ്ട് അതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും അപ്പോൾ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ അമ്പത്തേഴ് വയസ്സുള്ള ഒരു അമ്മ അമ്മയാണ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പരാതി പറയുന്നത് കാരണം അവർ ഇതുപോലുള്ള ആൾക്കാർ ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വരും ഇപ്പം ഇതിൽ രേണുവിനെതിരായിട്ട് എടുക്കാനുള്ള സംഭവമൊന്നുമില്ല കാരണം സോഷ്യൽ മീഡിയ ആണ് ആർക്ക് ആർക്കെന്ത് വേണമെങ്കിലും കാണിക്കാം കാരണം രേണു ആരും ഉപദ്രവിക്കുന്നില്ല അവരവരുടെ ഇഷ്ടത്തിന് ഓരോ പരിപാടികൾ കാണിക്കുന്നു അത് കോപ്രായങ്ങൾ കാണിക്കുന്നു കുറച്ചൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും കുറച്ചൊക്കെ കാണുമ്പോൾ നമ്മൾ വിമർശിക്കും വിമർശിക്കാറുണ്ട് അപ്പോൾ എന്തായാലും ഈ അമ്മ പറയുന്നതിനോട് മൂർച്ച എന്നു ഞാൻ യോജിക്കില്ല കാരണം പല രീതിയിൽ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട് അതിനോട് എനിക്ക് താല്പര്യമില്ല എന്തായാലും രേണു ഈ ഒരു വോയ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് ലൈവിൽ വന്നിരുന്നിട്ട് പറഞ്ഞത് ഏതോ ഒരു അമ്മച്ചി ഏതോ ഒരു തള്ളച്ചി എന്നെക്കുറിച്ച് വന്നിരുന്നു പറയുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് രേതു രേണു ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു എന്തായാലും അറിയില്ല കുറച്ച് നാളത്തേക്ക് ഇതുപോലെ വൈറലായിരിക്കും രേണു അത് കഴിയുമ്പോൾ എല്ലാവരും രേണുവിനെ മറക്കും അടുത്തൊരു താരത്തിന് കിട്ടുമ്പോൾ എല്ലാവരും ആ ഒരു താരത്തിൻ്റെ പുറകെ പോകും അത്രേ ഉള്ളൂ ഇവിടെ അതുവരെ ഈ ഒരു രേണു തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി തിളങ്ങിക്കൊണ്ടിരിക്കും